നമ്മളെ അമാനി ഉസ്താദിനും ഒരുപാട് റാഹത്തുണ്ട്.
ഉസ്താദിനും റാഹത്തുണ്ട്.
ഹോസ്പിറ്റലിൽ ഐ സിയുവിൽ നിന്ന് മറ്റൊരു ഐ സിയുവിലേക്ക് മാറ്റിയിട്ട് മാറ്റിയിട്ടുണ്ട്.
ഐസിയുവിലേക്ക് മാറ്റിയിട്ട് മാറ്റിയിട്ടുണ്ട്.
കാരണം ഡയാലിസിസ് ഉണ്ടല്ലോ, അപ്പം അത് രണ്ടും കൂടി ഉണ്ടാകുമ്പോൾ ഉള്ള പ്രയാസമാണ്.
ഡയാലിസിസ് ഉണ്ടല്ലോ, അപ്പൊ അത് രണ്ടും കൂടി ഉണ്ടാകുമ്പോ പ്രയാസം അതോടൊപ്പം മാറി കിട്ടണം.
ഡയാലിസും ചെയ്യണം, അതോടൊപ്പം പനി മാറിക്കിട്ടണം. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
ഏതായിരുന്നാലും അൽഹംദുലില്ലാ ഒരുപാട് മാറ്റമുണ്ട്.
അൽഹംദുലില്ലാ, മാറ്റമുണ്ട്.
എന്നാലും പൂർണ്ണമായ മാറ്റത്തിലേക്ക് ഉസ്താദ് വരണം.
എന്നാലും ഉസ്താദ് വരണം.
മദനീയം കുടുംബത്തോട് എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റാണ്, എല്ലാവരും നന്നായി ദ്വാരക്കണം.
അതോടെ എൻ്റെ സ്പെഷ്യൽ റിക്വസ്റ്റാണ്, നന്നായി ദ്വാരക്കണം.
കാരണം നമ്മളൊക്കെ മദ്ഹിൻ്റെ വേദിയിൽ സജീവമാകാൻ കാരണം ഉസ്താദാണ്, യാതൊരു സംശയമില്ല.
കാരണം കാരണം നമ്മളൊക്കെ വേദിയിൽ കാരണം ഉസ്താദ് സംശയമില്ല.
നമ്മളൊക്കെ മർക്കസിൽ പഠിക്കുന്ന ചെറിയ മുത്താലിമായി മർക്കസിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ബുർദാ വേദികളിലേക്ക് വന്നു.
ചെറിയ സമയത്ത് ലേക്ക് വന്നു
അതിനൊരു കാരണം ഉസ്താദാണ്.
ഉസ്താദാണ്.
പിന്നീട് ഒരുപാട് സദസ്സുകളിൽ ബുറുദ ചൊല്ലി ഉസ്താദിൻ്റെ കൂടെ പലപ്പോഴായി ബുറുദയിൽ പങ്കെടുത്ത് അതൊരു ആവേശമായി.
ബുറുദ ചൊല്ലി പങ്കെടുത്ത് ആവേശമായി.
അങ്ങനെ ബുറുദയുടെ മജ്ലിസുകളിൽ പങ്കെടുക്കാൻ ഒരു നിമിത്തം അബ്ദുസ്സമദ് അമാനി ഉസ്താദാണ്, അതിൽ യാതൊരു സംശയമില്ല.
ഉസ്താദാണ്, സംശയമില്ല.
അപ്പൊ ഉസ്താദ് ആ ചൊല്ലുന്ന വരികളും ഉസ്താദിൻ്റെ രീതികളും ഉസ്താദിൻ്റെ ശൈലികളും കേട്ടിട്ടാണ് നമ്മൾ പഠിക്കണേ.
വരികളും രീതികളും നമ്മൾ പഠിക്കണേ.
പിന്നീട് അത് നമ്മൾ പല വേദികളിൽ അവതരിപ്പിച്ച് പിന്നെ ബുറുദ ചൊല്ലി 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 അങ്ങനെ ബുറുദ ചൊല്ലിയാൽ വെറുതെ ആകൂല എന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ മദനീയ മജ്ലിസ്.
അവതരിപ്പിച്ച് ചൊല്ലി എന്ന് പറഞ്ഞില്ലേ, മദനീയ മജ്ലിസ്.
ബുറുദ ചൊല്ലി ചൊല്ലി ആ ബുറുദയിലൂടെ ഇങ്ങനെ നമ്മൾ സഞ്ചരിച്ചപ്പോൾ അൽഹംദുലില്ലാ അതൊരു ഒരു വല്ലാത്തൊരു ഹരായി.
ഹരായി
ബുറുദ ചൊല്ലുക എന്നുള്ളതൊരു ഹരായി മാറി.
ഹരായി മാറി.
പിന്നെ ബുറുദ ചെല്ലുന്ന സ്ഥലങ്ങളിലേക്ക് എത്രയോ കിലോമീറ്ററുകൾ യാത്ര നമ്മൾ യാത്ര പോകാൻ തുടങ്ങി.
പോകാൻ തുടങ്ങി.
അപ്പോൾ അതൊക്കെയും ആ സമയത്തൊക്കെ സാമ്പത്തികമായി വലിയൊന്നും ഉണ്ടാവൂല.
ഉണ്ടാവൂല,
കാരണം നമ്മളെ കൂടെ ഒരുപാട് ബുറുദ ഇഖ്വാനുകളുണ്ടാവും.
കൂടെ ആനകളുണ്ടാവും.
അപ്പോൾ ഈ കിട്ടുന്ന സംഖ്യ അഥവാ ഏതെങ്കിലും ഒരു പരിപാടിക്ക് പോയിട്ട് സംഖ്യ കിട്ടിയാൽ തന്നെ പലപ്പോഴും ഇത് ഓഹരി വെക്കാനേ ഉണ്ടാവും.
സംഖ്യ തന്നെ ഉണ്ടാവും.
ഞാൻ പലപ്പോഴായി ചിന്തിച്ചിട്ടുണ്ട്, എത്രയായാലും അവസാനം നമ്മളെ കീശയിൽ നിന്ന് എടുക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവാറുണ്ട്.
ചിന്തിച്ചിട്ടുണ്ട്, ഉണ്ടാവാറുണ്ട്.
കാരണം കൂടെ വരുന്നവരൊരിക്കലും വിഷമിപ്പിക്കരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവർക്ക് വേണ്ടതുപോലെ കൊടുക്കും.
രുതല്ലോ വിചാരിച്ചിട്ട് പോലെ കൊടു നമ്മളെ കൂടെ
നമ്മളെ കൂടെ ബുറുദയിൽ വന്നിരുന്ന ആളുകളോട് ചോദിച്ചാൽ മതി, അത് അവർക്ക് ഓഹരി ചെയ്യും.
ചോദിച്ചാ മതി, ഓഹരി ചെയ്യും.
അൽഹംദുലില്ലാ, അങ്ങനെ ഓഹരി ചെയ്തിട്ടും അള്ളാഹു നമ്മളെ വെറുതെ ആക്കിയില്ല കേട്ടോ.
അൽഹംദുലില്ലാ, ആക്കിയില്ലട്ടോ,
അതിൻ്റെ ഗുണം അള്ളാഹു പിന്നീട് തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
അന്ന് നമ്മൾ കീശയിൽ നിന്നൊക്കെ എടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും പിന്നീട് അള്ളാഹു അതിനൊക്കെ പകരം തന്നു.
ണ്ടെങ്കിലും
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ബുർദ ചൊല്ലിയാൽ വെറുതെ ആവൂല. അപ്പൊ ഞാൻ പറഞ്ഞത്. അപ്പൊ അമാനി ഉസ്താദ് ബുർദ ചൊല്ലാൻ നമുക്ക് ആവേശം തന്നു. നമ്മളെല്ലാ സ്ഥലത്തും പോയി ബുർദ ചൊല്ലി. ആ ബുർദയിൽ നിന്ന് പിന്നീട് അത് വഅളിന്റെ മേ മേ സ്റ്റേജിലേക്ക് എത്തി. പിന്നീട് ആ ബുർദ അൽഹംദുലില്ലാ മദനീയത്തിൽ നമുക്ക് ചൊല്ലാൻ കഴിഞ്ഞു. അങ്ങനെ മദീനയിൽ ചൊല്ലിപ്പോയി ചൊല്ലാൻ കഴിഞ്ഞു. അതിനൊക്കെ ഒരു നിമിത്തം ഉണ്ടല്ലോ, അത് അബ്ദുസ്സമദ് അമാനി ഉസ്താദാണ്. അതുകൊണ്ട് അബ്ദുസ്സമദ് അമാനി ഉസ്താദിനെ നിങ്ങളെല്ലാവരും നന്നായി ദ്വാരക്കണം. ഞാൻ എല്ലാ ദിവസവും നന്നായി ദ്വാരക്കുന്നുണ്ട്. നിങ്ങളും പ്രത്യേകമായി ദ്വാ ചെയ്യണം. നിങ്ങളുടെ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള പ്രാർത്ഥനകളിൽ ഉസ്താദിനെ പ്രത്യേകമായി നിങ്ങൾ പെടുത്തണം എന്ന് ഒരു വസിയ്യത്തായി എല്ലാവരോടും പറയുകയാണ്. അള്ളാഹു ഉസ്താദിന് നല്ല ആഫിയത്ത് അള്ളാഹു കൊടുക്കട്ടെ. കാമിലായ ആജിലായ ശിഫാ അള്ളാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തു താജിന്റെ ബറക്കത്ത് കൊണ്ട് നീ നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നീട്ടിക്കൊണ്ടു പോകുന്നില്ല.